നമുക്ക് കാടിനുള്ളിലേക്ക് പോയി ഒരു സഫാരി അങ്ങ് നടത്തിയാലോ? കാടിനുള്ളിലേക്ക് പോകുമ്പോൾ ദേ ഇതുപോലെ മരത്തിൽ കിടക്കുന്ന പുലിയുടെ മനോഹരമായ ദൃശ്യങ്ങളും അതുപോലെ തന്നെ നമുക്കിത് ഇതുപോലെയുള്ള വലിയ കൊമ്പന്മാരുടെ, അതും റിസർവയറിൻ്റെ തീരത്തിങ്ങനെ അർമാദിച്ച് നിൽക്കുന്ന കൊമ്പന്മാരുടെ കാഴ്ചകളും എല്ലാം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ദേ ഒരു കൊമ്പൻ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന ഇതുപോലുള്ള സൂപ്പർ നിമിഷങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ടുള്ള കാഴ്ചകൾ നൽകുന്ന ഒരു വീഡിയോ ആണ്. ദേ കൊമ്പനാണെങ്കിൽ മരം കുത്തിപ്പൊളിച്ചെടുക്കുന്ന ആ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ കടുവയും പുലിയും ആനയും കൊമ്പന്മാരും എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ അങ്ങ് തുടങ്ങിയാലോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് നാഗർഹോള ടൈഗർ റിസർവിലാണ്. നാഗർഹോള ടൈഗർ റിസർവിൻ്റെ കാക്കനാങ്കോട്ട സഫാരി സെൻറ്ററിലൊരു സഫാരിക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാക്കനാങ്കോട്ടെ സഫാരി സെൻറ്ററിനടുത്തുള്ള ബ്ലാക്ക് വാട്ടേഴ്സിൻ്റെ ഒരു മനോഹരമായ ഡെസ്റ്റിനേഷൻ കേട്ടോ. നിങ്ങൾ തീർച്ചയായും ഇവിടെ വന്ന ഒരിക്കലും ഈ പ്ലേസ് മിസ് ചെയ്യാതെ ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. ഇതുണ്ടോ, അത്രയ്ക്ക് മനോഹരമായൊരു ലൊക്കേഷനാണ്. ദേ ബാക്ക് വാട്ടറിൻ്റെ ഫ്രണ്ടിലിങ്ങനെ സൈഡിലിങ്ങനെ ഇത്രയും മനോഹരമായ പുൽപ്പരപ്പിൽ, ആ പുൽപ്പരപ്പിൽ നമുക്കിത് ഇങ്ങനെ വന്ന് നമ്മുടെ വണ്ടിയൊക്കെ ഇറക്കി നിൽക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മൾ വന്ന വണ്ടി ഇതേ ബാക്കിൽ താറ് കിടക്കുന്നുണ്ട്. ഇത് സെറ്റപ്പുള്ളൊരു സ്ഥലമാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങളിത് ഇവിടെ വരുവാണെങ്കിൽ എന്താണേലും ഇവിടെ ഒന്ന് വരണം കേട്ടോ. നമ്മുടെ ടൂ വീലറോ അല്ലെങ്കിൽ ഫോർ വീലറോ ഒക്കെ വന്നാലും നമുക്കിവിടെ പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര കബനിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഞങ്ങളിവിടെ 4 സഫാരികളാണ് ഇത് ചെയ്തേക്കണേ. 4 സഫാരികൾ എടുത്തിട്ട് അതിലെ കാഴ്ചകളായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നാഗർഹോള ടൈഗർ റിസർവിന് 3 സഫാരി സോണുകളാണുള്ളത്. നമ്മുടെ കേരള ഫോറസ്റ്റിനോട് ചേർന്ന കേരള അതിർത്തിയോട് ചേർന്ന നാനാച്ചി, പിന്നെ കാക്കനാങ്കോട്ടെ, അതായത് കബനി സഫാരി സെൻറ്റർ എന്നാണ്. കാക്കനാങ്കോട്ടെ സഫാരി സെൻറ്റർ എന്നാണ് ശരിയായ പേര്, കബനി സഫാരി സെൻറ്റർ എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ വീരണ കോസള്ളി. പക്ഷേ നാനാച്ചിയും കാക്കനാങ്കോട്ടയുമാണ് പ്രധാനമായിട്ടുമുള്ള അത്. ഇവിടെ നമ്മൾ ബസ് സഫാരികളാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കടലിൽ തിരമാല അടിക്കുന്ന പോലെ ഇവിടെ നമുക്ക് അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ, കാറ്റ് ഊതിയിട്ട്. കൊട്ടവഞ്ചിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കൊട്ടവഞ്ചിയിൽ കാണാൻ സ്പീഡ് ബോട്ടുകൾ ഇവിടെ നടപ്പുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും സ്പീഡ് ബോട്ടോ കൊട്ടവഞ്ചിയൊക്കെ ചൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. എന്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന പുൽപ്പരപ്പാന്ന് നോക്കി, അടിപൊളിയാട്ടോ. ശരിക്കും നമുക്ക് ഇവിടെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
നാഗർഹോള ടൈഗർ റിസർവിൽ 2 സഫാരി സോണുകളുള്ളത് പ്രധാനമായിട്ടുമുള്ളത്. നാനാച്ചി ഗേറ്റും കാക്കനാങ്കോട്ടെ ഗേറ്റും, പിന്നെ ഒരെണ്ണം വീരണകോസള്ളി. പ്രധാനമായും 2 ഗേറ്റുകളാണുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സഫാരി ആരംഭിക്കുന്ന കാക്കനാങ്കോട്ട ഗേറ്റിൽ നിന്നാണ്. കബനി സഫാരി സെൻറ്റർ എന്ന് പറയും. കബനി സഫാരി സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവകളെ കാണാൻ കബനിയിൽ പോകണമെന്നുള്ള നമ്മുടെ ഒരു പഴമൊഴി. അത്രയധികം ടൈഗർ സൈറ്റിങ്ങും ആനിമൽ സൈറ്റിങ്ങും നല്ല മനോഹരമായ കാടുമാണ് കബനി ഫോറസ്റ്റ്.
അങ്ങനെ നമ്മുടെ സഫാരി ആരംഭിച്ചപ്പോൾ തന്നെ നമുക്ക് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ദേ 3 ആനകൾ ഓടി വരുന്നു. മുന്നിലൊരു സഫാരി ജീപ്പ് പോയിരുന്നു. അതിനെ കണ്ടിട്ടാന്ന് തോന്നുന്നു സൈഡിൽ കൂടി പാഞ്ഞു പോവുകയാണ്. നമ്മുടെ അടുത്ത് നിർത്തുന്നു പോലുമില്ല. വണ്ടി വന്നതും ഇത് പേടിച്ച് ഓടുകയാണ്. ഒരു ക്രോസ് റോഡ് ഉണ്ടായിരുന്നു. ആ ക്രോസ് റോഡ് കടന്ന് അവർ അങ്ങോട്ട് പോയി. പുറകെ ഒരെണ്ണം കൂടി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പലപ്പോഴും റിവേഴ്സ് എടുത്തെങ്കിലും ഇവ ഭയങ്കരമായി പേടിച്ച് ഓടുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകൾ ആദ്യം തന്നെ ആനയുടെ കാഴ്ചകളോട് കൂടിയാണ് നാഗർഹോളയിൽ നിന്നുള്ള ഇന്നത്തെ നമ്മുടെ സഫാരി ആരംഭിക്കുന്നത് തന്നെ. കുഴപ്പമില്ലാത്ത സഫാരി ആയിരിക്കും. ആനയോട് കൂടി ആനക്കണി നല്ലതാന്നല്ലത് പറഞ്ഞേ. പണ്ടത്തേക്കാളും വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ തവണ വന്നതേക്കാളും കാട് നല്ല സുന്ദരിയായിട്ടുണ്ട്, പച്ചപ്പായിട്ടുണ്ട്, നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയും ഒക്കെ ഉള്ളത് കൊണ്ട് കാടിന് നല്ല പച്ചപ്പായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ചാറ്റൽ മഴ എന്ന് പറയില്ലേ, ഇവിടെ ശരിക്കും ചാറ്റൽ മഴ എന്നല്ല നൂൽമഴ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാടിനുള്ളിലേക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ നൂൽമഴകളും അതൊക്കെ ഒരു അനുഭവമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് എത്തിയത് റിസർവയറിലാണ്. ഇത് കബനിയുടെ തീരത്തുള്ള റിസർവയറാണ്. അങ്ങറ്റത്താണ് ഒരുപാട് ആനക്കൂട്ടങ്ങൾ, 10, 20, 25ഓളം വരുന്ന വലിയ കൂട്ടങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വണ്ടിയൊന്നും അങ്ങോട്ട് പോകത്തില്ല. ഒരു പക്ഷേ ഇതിൻ്റെ അടുത്ത് പോയൊരു വിഷ്വലെടുക്കാൻ പറ്റിയെങ്കിൽ നല്ലതായിരുന്നു. നമ്മൾക്ക് കബനിയിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ കൂടുതലായിട്ടും ബസ് സഫാരികളാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് ബസ്സുകൾ ഈ റിസർവിൻ്റെ തീരത്ത് ഇറങ്ങി നിൽക്കും. അപ്പുറക്കരയിൽ നിൽക്കുന്ന വലിയ കൂട്ടം ആനകൾ, അതുപോലെ തന്നെ ചെറിയ കുഞ്ഞടങ്ങുന്ന ചെറിയൊരു പോത്തിൻ കൂട്ടത്തിൻ്റെ കാഴ്ചകളും. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് കബനിയിൽ ഇപ്പോൾ നല്ലപോലെ ചെറിയ നൂൽമഴകൾ പെയ്യുന്നുണ്ട്. ഈ നൂൽമഴകൾ പെയ്യുമ്പോൾ നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയുണ്ടല്ലോ, അതൊരു പ്രത്യേക വൈബാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. കാടിനെ ശരിക്കും മഴയത്ത് കാണാൻ മറ്റൊരു ഭംഗിയാട്ടോ. സമയം സഫാരിയിൽ പോകുമ്പോൾ മഴ കിട്ടിയാൽ അതൊരു പ്രശ്നവുമാണ്. എങ്കിലും നമുക്ക് ആസ്വദിക്കാൻ ഏറ്റവും നല്ലത് ഈ സമയങ്ങളിലൊക്കെയാട്ടോ. റിസർവയറെല്ലാം നല്ല പച്ചപ്പ് പിടിച്ചത് രണ്ട് വലിയ കൊമ്പന്മാരാണ് അവിടെ നിൽക്കുന്നത്. ഓ, ഉമ്മാരെയൊക്കെ വിഷ്വൽ അടുത്ത് പോയെടുക്കും. പെരിയാറായിരുന്നെങ്കിൽ നമുക്കിപ്പോൾ തീരത്തോടെ നടന്നു പോയി അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പുറ കരയിൽ നിന്നുകൊണ്ട് തൊട്ടടുത്ത് വിഷ്വൽ എടുക്കാൻ പറ്റിയേനെ കേട്ടോ. എൻ്റെ മനസ്സിൽ വന്നൊരു ഓർമ്മയാട്ടോ പെരിയാർ. ശരിക്കും എനിക്ക് അപ്പോഴത്തേക്ക് മനസ്സിലോടി വന്ന് ഇങ്ങനെ കൊമ്പന്മാരുടെ വിഷ്വൽസും ആനകളുടെ വിഷ്വൽസൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് ആ വെള്ളത്തിൻ്റെ ഇക്കരെ കരയുന്നതുകൊണ്ട് നല്ല മനസ്സമാധാനത്തോടെ വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് പെരിയാറാണെങ്കിൽ കിട്ടും. ഇത് പക്ഷേ നമുക്കൊരു സഫാരി പോകുന്ന ജിപ്സിയിലായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള സൗകര്യം പോലുമില്ല. ജിപ്സി അല്ലാട്ടോ, ബസ്സാണ്. കബനിയിൽ പ്രധാനമായും ബസ്സുകളാണ്. കബനിയിൽ അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് ബസ്സുകളുള്ളതുകൊണ്ട് ഇവിടെ ഓഫ്ലൈനായി വന്നാലും ടിക്കറ്റ് കിട്ടും. ഓൺലൈൻ ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം 4 ന്യൂ ബസ്സുകളും 4-5 ന്യൂ ബസ്സുകളും അതുപോലെ തന്നെ വേറെ 2-3 ബസ്സുകളും 7 വണ്ടികൾ ഏതാണ്ട് ഇപ്പോൾ കബനിയിലുണ്ട്. അതുകൊണ്ട് ടിക്കറ്റിന് വലിയ ദാരിദ്ര്യമൊന്നും ഇപ്പോൾ കബനിയില്ല. അതുപോലെ തന്നെ വലിയ തിരക്കും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. റിസർവയറിൻ്റെ തീരമൊക്കെ നല്ല രസമാട്ടോ. പക്ഷേ ഇത്ര മഴ പെയ്തെങ്കിലും ഒരുപാട് വെള്ളമൊന്നും നമുക്ക് ഇവിടെ ഇല്ല. പുൽമേട്ടിലിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്.
കാടെല്ലാം ശരിക്കും വളർന്നു കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ നിന്നാൽ കാണാനുള്ള ബുദ്ധിമുട്ട് ശരിക്കും ഇനി ഇത് വെട്ടിത്തെളിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ കടുവയൊക്കെ പുലിയൊക്കെ അതിൻ്റെ അകത്ത് പുല്ലിൽ നിന്ന് നമുക്ക് അറിയത്ത് പോലുമില്ല. ഫയർ ബെൽറ്റ് അടിച്ചതെല്ലാം പുല്ലുകൾ വളർന്ന് അത്യാവശ്യം ഇതായിട്ടുണ്ട്. ഓ, എന്നാ സൈസാന്ന് നോക്കിക്കേ അവൻ. കാട്ടുപോത്തിന്റെ ഒരു സൈസ് കണ്ടോ, അപാരമായ സൈസാട്ടോ, ഒരു രക്ഷയില്ലാതെ. നല്ല മഴയൊക്കെ പെയ്ത് നല്ല കറുകറാ കറുപ്പ് എണ്ണ തേച്ച് നല്ല മസിൽമാന്മാരെ പോലെ എല്ലാം നിൽക്കുന്നത്. മാൻകൂട്ടങ്ങളെല്ലാം ഇങ്ങനെ പുൽമേട്ടിൽ മേയുന്ന ചെറിയ ചാറ്റൽമഴ നൂൽമഴയൊക്കെ പെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഫീല് കണ്ടോ. അയ്യോ, എന്ത് രസമാണെന്നറിയോ. അത് ശരിക്കും നമ്മൾ അനുഭവിച്ചറിയണം കേട്ടോ. ഇത് ചെങ്കീരികൾ സാധാരണ ഇങ്ങനെ തൊട്ടടുത്ത് കിട്ടാൻ സാധ്യത വളരെ കുറവാട്ടോ. അത് രണ്ടെണ്ണം ദേ തൊട്ടടുത്ത് കിടക്കും. സാധാരണ നമ്മളെ കാണുമ്പോഴത്തേക്ക് ഓടി മാറാറാണ് പതിവ്. ഇതോ ഇവന്മാരവിടെ നല്ല തിന്ന് നടക്കുന്ന, മഴ പെയ്തുകൊണ്ട് പ്രാണികളൊക്കെ ചിന്നാൻ നടക്കുന്ന കേട്ടോ. ഇതേ JLRൻ്റെ കബനിയിൽ JLRൻ്റെ സ്റ്റേ ഉണ്ട്. JLRൻ്റെ സ്റ്റേ എന്നുള്ള ബോട്ട് സഫാരിയിൽ വരുന്ന കേട്ടോ. അവർക്കൊക്കെ ഒരുപക്ഷെ റിസർവിൻ്റെ തീർത്ത് കിടക്കുന്ന പക്ഷി ആ ആനകളെയൊക്കെ നല്ലപോലെ കിട്ടും കേട്ടോ. നമുക്കങ്ങനെ അധികം കുറേ അധികം പക്ഷികളുടെ ഇതൊക്കെ കിട്ടി. ഒരു മൂങ്ങ ഇരിക്കുന്നത് കണ്ടോ, അവൻ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തൊട്ടടുത്ത് നമ്മുടെ ഒരു മൈന ഇരിക്കുന്നുണ്ട്. കുറേ അധികം പക്ഷികളുടെ വിഷ്വൽസ് നമുക്ക് ഇങ്ങനെ കിട്ടി. മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലാം ചിറകൊക്കെ കൊത്തി വിടുത്തിക്കൊണ്ടിരിക്കുക മഴയിൽ കുതിർന്നതിന് ശേഷമേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ നൂൽമഴകൾ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് പെയ്യും, ഇടയ്ക്കിടയ്ക്ക് പോവും. അത് ഈ സഫാരിയിൽ ഉടനീളം നമുക്ക് കിട്ടി. നമുക്ക് പെട്ടെന്നായിരുന്നു കേട്ടോ മാൻകൂട്ടങ്ങളെല്ലാം ഇങ്ങനെ ഓടി മാറുന്നൊരു വിഷ്വൽസ് കിട്ടിയത്. എന്തോ എല്ലാം കൂട്ടത്തോടു കൂടി മാറി മാറി ഇപ്പം എന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ സാധനം അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോഴാണ് ഒരു JLRൻ്റെ ജിപ്സി അവിടെ നിർത്തിയിരിക്കുന്നത്. മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നൊരു പുലിക്കുഞ്ഞിനെ, പുലിക്കുട്ടനെ കണ്ടോ? അവൻ എങ്ങനെ അവർ കണ്ടുപിടിച്ചു എന്നുള്ളതാട്ടോ. നമ്മളെ സംബന്ധിച്ച് കിട്ടുന്ന ആകെ വിഷ്വൽ വരുമ്പോൾ കിട്ടുന്ന വിഷ്വൽ ഇത് ഈ കാണുന്നതാണ്. അവൻ അത്രയും നമുക്ക് കാണാൻ പറ്റും. ചപ്പി കയറി ഇരിക്കുന്ന പോലെ ഉണ്ട് അവൻ്റെ ആ ഇരിപ്പ്. അവനെ പിന്നെ വണ്ടി ഓഫ് ചെയ്ത് നമ്മളവിടെ ഇരിക്കുമല്ലോ. ഒരുപക്ഷെ JLRകാർ ഇത് എങ്ങനെ തപ്പി കണ്ടുപിടിച്ച്, ചിലപ്പോൾ ഈ മാനുകളുടെ എന്തെങ്കിലും അലാം കോൾ കണ്ടിട്ടോ എല്ലാം നോക്കിയപ്പോൾ കിട്ടിയതാവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഒരു പക്ഷെ ഒരിക്കലും അവനെ കിട്ടാനുള്ള യാതൊരു ചാൻസും ഇല്ല. നമ്മുടെ റോഡിനോട് ചേർന്ന് തൊട്ടപ്പുറം നിൽക്കുന്ന ഒരു മരത്തിലാട്ടോ. എന്തോ അവനെ അപ്പുറത്തേക്കും തന്നെ ഒരു കുരങ്ങ് ഡിസ്റ്റർബ് ചെയ്തു കേട്ടോ. കുരങ്ങ് ഭയങ്കര അലാം കോളൊക്കെ ഇട്ടപ്പോഴത്തേ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ മരത്തിൽ കൂടി ഇറങ്ങി വരുന്ന ഒരു കാഴ്ച, അയ്യോ അതൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഒരു പക്ഷേ അവൻ അങ്ങേ സൈഡിൽ കൂടെ, അവൻ നല്ല ബുദ്ധിമാൻ, അവൻ അങ്ങേ സൈഡിൽ കൂടി ഇറങ്ങിപ്പോയി. ഒരു പക്ഷേ ഇങ്ങേ സൈഡിൽ കൂടി ഇറങ്ങി വന്നിരുന്നെങ്കിൽ നമുക്ക് നല്ല വിഷ്വൽ കിട്ടിയേനെ, കിടിലം വിഷ്വൽ കിട്ടിയേനെ. അവൻ അവിടെ നിന്ന് ഇറങ്ങിയതേ നേരെ കാടിനുള്ളിലേക്ക് പോയി.
മാനുകളെല്ലാം കൂട്ടം കൂടി വീണ്ടും അലാങ്കോളെല്ലാം ഇട്ടിരിക്കുക കേട്ടോ. നമ്മൾ ഈ അലാങ്കോൾ ഇട്ടപ്പോൾ തന്നെ വീണ്ടും നമ്മൾ അവിടെ തന്നെ നിർത്തി. കാരണം അവൻ അവിടെ എവിടെയോ പതുങ്ങിയിരിപ്പുണ്ട്. കാടിനുള്ളിലേക്ക് മാറിയിട്ട് ഒരുപാട് ദൂരം പോകാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്. മാനുകളെല്ലാം ഇങ്ങനെ ദേ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങ് അകലേന്നേ നമുക്ക് അപ്പുറം ഒരു കൂട്ടം തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്ന നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ച് എന്തോ സാധനം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അവൻ്റെ എന്തോ പ്രസൻസ് കണ്ടുകൊണ്ട് എല്ലാം ഓടി മാറും കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ കുറേ അധികം നേരം നിന്നു. പക്ഷേ അവൻ്റെ യാതൊരു പ്രസൻസും കിട്ടില്ല. അലാം കോളുകൾ മാനിൻ്റെയും ലങ്കൂറിൻ്റെയും ഒക്കെ ഒരുപാട് കിട്ടി. പക്ഷേ പിന്നെ അവനെ നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. ഓ, അവൻ്റെ മരത്തിൽ നിന്നുള്ള ഇറങ്ങി വരവ് നമുക്ക് കിടിലനായി പോട്ടോ. നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും എല്ലാ ആൾക്കാർക്കും. എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാടിനെ കാണാനായിട്ട്. പുൽപ്പരപ്പ്, നമ്മൾ ഈ ക്രിക്കറ്റ് ഗ്രൗണ്ടുകളും ഫുട്ബോൾ ഗ്രൗണ്ടുകളൊക്കെ ഒരുക്കിയിരിക്കുന്ന പോലെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ അതിൽ കബനി സോണിൽ ശരിക്കും ഇങ്ങനെ പുൽമേടുകൾ നിൽക്കുന്നത് നല്ല ഭംഗിയാട്ടോ. മാവുകളെല്ലാം ഇങ്ങനെ മഴ നനഞ്ഞ് കുതിർന്ന് വരുന്നുണ്ടോ. ചെറിയ ചെറിയ ചാറ്റമഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില സഫാരികൾ കിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ദേ കിടക്കുന്നു കാട്ടുപട്ടി. സാധാരണ ഇവന്മാർ വലിയ കൂട്ടമായിട്ടാണ് കാണാറ്. എന്താണോ ഇതിൻ്റെ തൊട്ടപ്പുറം സ്റ്റേ ഉണ്ട്. സ്റ്റേ എന്ന് പറയാൻ പറ്റില്ല, VIP-കൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ആ ഭാഗത്താണ്, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കാണുന്നത് കേട്ടോ. രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. സാധാരണ കാട്ടുപട്ടികളുടെ വലിയ കൂട്ടമൊക്കെ കാണുന്നതാണ്. തൊട്ടപ്പുറത്ത് മാനുകൾ മേയുന്നുമുണ്ട്. അവന്മാർക്ക് വലിയ അനക്കമൊന്നും നമ്മളെ കണ്ടിട്ടില്ല. അവിടുന്ന് പിന്നെ നമ്മളിങ്ങനെ വീണ്ടും ഒത്തിരി നേരം ഒന്നും അവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല. അവന്മാർ നമ്മൾ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. കബനിയിൽ ശരിക്കും കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മഴയുടെ ഇഫക്റ്റ് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ ബോർഡറോട് ചേർന്ന് കിടക്കുന്ന കാടുകളിലെല്ലാം, കർണാടക തമിഴ്നാടിൻ്റെ കാടുകളിലെല്ലാം തന്നെ കേരളത്തിൽ മഴ ശക്തമാണെങ്കിൽ അതിൻ്റെ ചെറിയ ചെറിയ നൂൽമഴകൾ അഫക്ട്സൊക്കെ അവിടെ ഏർക്കൂട്ടോ. മാനുകളെന്ന് പറഞ്ഞാൽ വലിയ കൂട്ടം മാനുകൾ എല്ലായിടത്തും നിലനിൽക്കും. അതൊന്നും പിന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. പിന്നെ ചില സമയങ്ങളിലെല്ലാം മ്ലാവും മയിലും ഒക്കെ ഒരുപാടെണ്ണമുണ്ട്. പ്രത്യേകിച്ച് മാനുകളൊക്കെ ഒരുപാടുണ്ട്. ഒരു മയിലുകളെല്ലാം ഭയങ്കരമായിട്ട് പെറ്റ് പെരുകിയിട്ടുണ്ട്. ഒരുപാട് മയിലുകളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ നല്ല രസമുള്ള വിഷ്വൽ എടുക്കാൻ പറ്റുന്ന, പിക്ചേഴ്സ് എടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളൊക്കെ ശരിക്കും മയിലുകളുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കബനി ഭയങ്കര സുന്ദരിയായിട്ട്, പച്ചപ്പി ഭയങ്കര സുന്ദരിയാണ്. ഒരു വേറെ ലെവൽ കാടാണ് ശരിക്കും ഈ കബനി കാക്കനാങ്കോട്ടെ ഗേറ്റ്. നാനാജി ഗേറ്റിൽ ഇത്ര നല്ല ടെറൈനൊന്നും അല്ല കേട്ടോ. ഒരു സർപ്പൻറ്റികൾ ഇരിക്കുന്നുണ്ടോ.
അങ്ങനെ നമ്മൾ വീണ്ടും ആ റിസർവയർ വീണ്ടും ചെന്നപ്പോൾ റിസർവയറിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ബസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മതിയായ കൊമ്പൻ. ആനകൾക്കൊന്നും വണ്ടി കണ്ടാൽ യാതൊരു മൈൻഡ് പോലുമില്ല, തൊട്ടടുത്താണ് നിൽക്കുന്നത്. അവിടെ വണ്ടി നിർത്തി മനുഷ്യനുണ്ടെന്നുള്ളതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. കബനിയിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇതുപോലെ നീളമുള്ള കൊമ്പന്മാരെ നമുക്ക് കാണാൻ പറ്റും. നേരെ മറിച്ച് ബന്ദിപ്പൂര് പോയാൽ നല്ല പാകത്തിന് നീളമുള്ള കൊമ്പന്മാരെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. അവർക്ക് പ്രത്യേക അഴകുണ്ട്. നീളമുള്ള കൊമ്പന്മാർക്ക് ഒരു അഴക് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കൊമ്പിൻ്റെ നീളക്കൂടുതൽ കൊണ്ടാകാം, പക്ഷേ ഒരുപക്ഷെ നമുക്ക് തോന്നുന്നത്. ഇത്തവണയും ഉണ്ട് ഒരുപാട് ആനകൾ. ഇതുപോലെയുള്ള നീളമുള്ള കൊമ്പന്മാർ മിക്കവാറും മുതുമല ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. മുതുമല ഫോറസ്റ്റ് ഞാൻ പലപ്പോഴായിട്ട് നീളമുള്ള കൊമ്പന്മാരെ കണ്ടിട്ടുണ്ട്. നീളമുള്ള കൊമ്പന്മാർക്ക് ഒരു സുഖം എനിക്ക് തോന്നിയിട്ടില്ല, ഒരു രസം, കാഴ്ചയിൽ രസം തോന്നിയിട്ടില്ല. ഇതേ നിൽക്കുന്നു രണ്ട് കൂട്ടം ആനകളാണ്, ഒരെണ്ണം ഇടതുവശം ഒരെണ്ണം വലതുവശം. 10ഉം 15ഉം വരുന്നവരും ആനകളുടെ കൂട്ടം ഇത്തവണ അക്കരക്കരയിലുണ്ട്. ഇക്കരക്കരയിലായിരുന്നെങ്കിൽ നല്ല വിഷ്വലായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെയാണ് JLRൻ്റെ ബോട്ട് സവാരി കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ JLRന് ഭയങ്കരമായ റേറ്റാണ് നമുക്കിവിടെ മേടിക്കുന്നത് കേട്ടോ. എല്ലാ കത്ത് റേറ്റാണ് JLR ഇവിടെ മേടിക്കുന്നത്. നേരെ മറിച്ച് ബന്ദിപ്പൂരാണെങ്കിൽ റീസണബിൾ റേറ്റുമാണ്. JLRൻ്റെ സഫാരിയൊക്കെ കിട്ടുവാണെങ്കിൽ ആനകൾ പക്ഷേ ഒരു പക്ഷേ നമുക്ക് അടുത്ത് കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള റേറ്റാണ്. ഇവിടെ നമുക്ക് ബസ് സഫാരിക്ക് 850 രൂപ പ്ലസ് ടാക്സാണ് ഒരാൾക്കാവുന്നത്. അതും നമ്മുടെ ന്യൂ ബസ്സിലാണെങ്കിൽ മാത്രമാണ് 850. പക്ഷേ ന്യൂ ബസ്സാട്ടോ നല്ലത്, നല്ല സീറ്റാണ്. അതുപോലെ തന്നെ സൈഡെല്ലാം നല്ല വിഷനുള്ള ഒരു വൺ സൈഡ് സിംഗിൾ സീറ്റുമാണ്. അതുകൊണ്ട് ന്യൂ ബസ്സിലുള്ള യാത്രയാണ് എപ്പോഴും നല്ലത്. ഇതേ ആ വലിയ കൊമ്പൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന പിടിയാനയാണ്. ഞാൻ കുറച്ച് നേരം അവനാ പുല്ല് പറിക്കുന്ന രീതി ഒന്ന് വീക്ഷിച്ചു കേട്ടോ. അങ്ങനെ അവനെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അവൻ ആ പുല്ല് പറിച്ചെടുക്കുന്നതുണ്ടോ, അയ്യോ എന്ത് ഭംഗിയല്ലേ. അവന്മാരിത് ഇങ്ങനെ പറിച്ചിട്ട് കൊട്ടി പറിച്ചേ കഴിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ഈ പെരിയാറൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് വിഷ്വൽസ് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അവന്മാരെ കാലങ്ങ് കയ്യങ്ങ് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ തട്ടി തട്ടി എടുക്കും. ആ പുൽമേടിലൂടെ നല്ല മതിച്ചവിടെ കൊമ്പൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. അവനെ നല്ലപോലെ നമുക്ക് ആനസൈറ്റിംഗ് ഒക്കെ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ സഫാരിയിൽ ഇങ്ങ് പോരുകയായിരുന്നു കേട്ടോ. യാതൊരു പ്രതീക്ഷയില്ല ടൈഗറിൻ്റെ സാന്നിധ്യമൊന്നും നമുക്ക് ലെപ്പേർഡുകൾ കിട്ടി, പക്ഷേ ടൈഗറിൻ്റെ സാന്നിധ്യമൊന്നും കിട്ടിയില്ലല്ലോ എന്നിങ്ങനെ മനസ്സ് പറഞ്ഞു വന്നപ്പോഴാണ് ദേ റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന ഒരെണ്ണം മഗ്ഗേ ഫീമെയിലാട്ടോ. എന്തോ ആൾക്കാർ ഭയങ്കരമായിട്ട് എക്സൈറ്റഡായി ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. അതുകൊണ്ട് തന്നെ അവൻ ചാടി എണീറ്റു കേട്ടോ. മഗ്ഗേ ഫീമെയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഏറ്റവും ഹെവി ബോൾഡ് ടൈഗ്രസാണ് ഇവിടുത്തെ. 4 കപ്സ് ഇപ്പോൾ ഉണ്ട്. ഇവൻ്റെ കപ്സുകളെ കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തവണത്തെ യാത്ര ശരിക്കും പറഞ്ഞാൽ കബനിയിലേക്ക് നടത്തിയത് തന്നെ. പക്ഷേ കപ്സുകളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ ഭയങ്കരമായിട്ട് ആൾക്കാർ എക്സൈറ്റഡായി ഒച്ചയും ബഹളവും ഒക്കെയായി. വണ്ടിയോട് ചേർന്ന് മാടിൻ്റെ സൈഡിൽ നമ്മുടെ ഒരു കൈ പുറത്തായിരുന്നു, ഇങ്ങനെ പൊക്കത്തിലായിരുന്നു ഇരുന്നത്. ഡ്രൈവർമാർ ശരിക്കും കണ്ടുപോലുമില്ല ആ വിഷ്വലൊന്നും.
എന്തായാലും മകൻ നമ്മളെ പറ്റിച്ചിട്ട് പയ്യെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞില്ലേ, മാൻകൂട്ടങ്ങളിങ്ങനെ പെറ്റ് പെരുകിയത് ദൂരമാന്ന് നോക്കി ഒരു ഗ്രൗണ്ട് നിറയെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. സർപ്പിൻ്റെ ഈഗിള് വീണ്ടും താഴെ നിലത്തിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, അവൻ എന്തോ കൊത്തിപ്പറിച്ച് കഴിക്കാനായിട്ട് ഇരിക്കുന്നതാണ്. എന്തെങ്കിലും വേട്ടയാടി പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. എന്താണല്ലോ അവൻ നിലത്താണ്. സാധാരണ മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കാട്ടുപോത്തുകളും കടുവയ്ക്ക് ശേഷം നമ്മളവിടെ ആ റോഡിൽ തന്നെ നമുക്കത് കാട്ടുപോത്തുകളും വലിയായ ഒരു സൈസ് ഒരുത്തിനുണ്ടാ കൂടെ. ഈ കാട്ടുപോത്തുകളുടെ പ്രായം അളക്കുന്നതിൻ്റെ കൊമ്പിലാണെന്നാണ് പറയുന്നത്. കാരണം കൊമ്പിൽ വെള്ളം നിറം കയറി കയറി വരുന്നതനുസരിച്ച് അതിൻ്റെ പ്രായവും കൂടുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ നല്ല ചെറുപ്പക്കാരന്മാരാണ്, കാരണം കൊമ്പെല്ലാം കറുത്തിരിക്കുന്നത് കണ്ടോ. ഈ നമ്മൾ നാടുകളിലെല്ലാം പശുവിൻ്റെ പ്രസവമൊക്കെ മനസ്സിലാക്കുന്ന കൊമ്പിലെ വരയനുസരിച്ചാന്ന് പറയുന്ന പോലെ ഇവിടെ കാട്ടുപോത്തുകളെന്ന് പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞ് ശീലിച്ച് അങ്ങനെ ആയതുകൊണ്ടാണ് കാട്ടുപോത്തെന്ന് വീണ്ടും പറയുന്നത്. കാട്ടി എന്നാണ് പറയുന്നത്. ഇവയുടെ പ്രായം അളക്കുന്നത് കൊമ്പിൽ തന്നെയാണ്. ദേ ഇരിക്കുന്നവൻ്റെ കൊമ്പൊക്കെ അത്യാവശ്യം ഒരു വെള്ളം നിറം കൂടിയിട്ടുണ്ട്, എങ്കിലും പകുതിയോളമായിട്ടുണ്ട്. അത്ര വലിയ പ്രായമൊന്നും ആയിട്ടുമില്ല അവന്. ആ സൈസാന്ന് നോക്കിയാൽ മെയിലാണ് നിൽക്കുന്നത്. മെയിലൊക്കെ നിൽക്കുന്നത് നല്ല ജിമ്മന്മാരാണ്, നല്ല എണ്ണയൊക്കെ ഇട്ട് നല്ല മിനുങ്ങി മിനാന്ന് മിനുങ്ങി നിൽക്കുന്നവന്മാരെല്ലാം. ഞാൻ പറഞ്ഞില്ലേ, കാടിനുള്ളിലേക്ക് ഇങ്ങനെ മഴ ചെയ്യുമ്പോൾ ഒരു ഫീല് വേറെ ഒരു ലെവലാണ്. സൈറ്റിങ്സിന് ചിലപ്പോൾ നമ്മളെ കുറച്ച് ബാധിക്കും. കാരണം മഴ വന്നു കഴിഞ്ഞാൽ ആനകൾ അതുപോലുള്ള സാധനങ്ങളൊന്നും കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അങ്ങനെ പോയപ്പോൾ കിട്ടിയിട്ടോ വീണ്ടും വലിയൊരു കൊമ്പനെ. ഞാൻ പറഞ്ഞില്ലേ, കബനിയിൽ വന്നാൽ കൊമ്പന്മാരെ കിട്ടുവാണെങ്കിൽ നീളമുള്ള കൊമ്പന്മാരെ കിട്ടാൻ സാധ്യതയേറെ. നീളമുള്ള കൊമ്പന്മാരെ ഇവിടെയുള്ളൂ. കുഞ്ഞിയ കൊമ്പന്മാർക്ക് പോലും നല്ല നീളമുള്ള കൊമ്പ് ഇവിടെ കാണും. ഇതും ദേ ആ റോഡ് സൈഡിൽ തൊട്ട് ചേർന്ന് നിൽക്കുന്നത്. എന്തോ ചവ ഒട്ടിച്ച് പറിച്ച് കഴിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഒട്ടിക്കുന്ന കേൾക്കാം, നമ്മുടെ തൊട്ടടുത്തല്ല നിൽക്കുന്നത്. പിന്നെ കബനിയിലെ കൊമ്പന്മാരൊന്നും വളരെ ശാന്തന്മാരാണ്, യാതൊരു പ്രകോപനവുമില്ല, യാതൊരു വയലൻറ്റുമില്ല. നമ്മൾ വന്നോ വന്നു, കണ്ടോ കണ്ടു, വേണമെങ്കിൽ കുറച്ച് നേരം നിന്ന് തരാം, ഇങ്ങനെയുള്ളൊരു പ്രതീതി കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ബന്ദിപ്പൂരൊക്കെ പോയി കഴിഞ്ഞാൽ ചില കൊമ്പന്മാർ ഭയങ്കരമായിട്ട് അഗ്രസീവാകും. അവന്മാർ നമ്മളൊക്കെ ആ ഒരു ചേഷ്ടകളൊക്കെ കാണണം. ചിലപ്പോൾ മരം കുത്തിപ്പറിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് നേരെ വരും, ഒക്കെ നല്ല ഹെവി ഫീല് നൽകും. അത് നല്ല പാകത്തിന് കൊമ്പുള്ള ഈ നമ്മുടെ നാടുകളിലൊക്കെ ഇതിന് കൊണ്ടുപോകുന്ന ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുന്ന ആനകളില്ലേ, അതുപോലെയുള്ള കൊമ്പന്മാരൊക്കെ ബന്ദിപ്പൂരുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നല്ല നീളമുള്ള കൊമ്പന്മാരാണ്. ഇവിടെയുള്ള കൊമ്പന്മാരൊക്കെ പ്രത്യേകത അതാണെന്ന് എനിക്ക് തോന്നുന്നു. നീളം, കൊമ്പിന് ഭയങ്കരമായിട്ട് നീളം വയ്ക്കും. അവൻ്റെ കൊമ്പിൻ്റെ നീളം കണ്ടോ? നമ്മുടെ നാട്ടിലൊരെണ്ണം ഉള്ളത് പടയപ്പയാണ്. മൂന്നാറിലെ പടയപ്പയെ നമ്മളറിയാത്ത ആരും തന്നെ ഇല്ല. മൂന്നാറിലെ പടയപ്പയ്ക്കുണ്ട് ഇതുപോലെ നീളമുള്ള കൊമ്പ്. വേറെ ഒരു കൊമ്പന്മാരെയൊന്നും നമ്മുടെ നാട്ടിൽ ഇത്ര നീളമുള്ളതിനെ നമ്മൾ വളരെ കുറച്ചധികം കാണുള്ളൂ, വളരെ കുറവേ കാണാൻ സാധ്യതയുള്ളൂ. തീരെ തന്നെ ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും ഇത്ര നീളമുള്ള കൊമ്പുള്ളവന്മാർ. ഇത് ഈ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന ഈ കബനി സൈഡിലേക്ക്, നേരെ മറിച്ച് നാനാജി ഗേറ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ഇത്ര നീളമുള്ള കൊമ്പന്മാരെ കുറച്ച് വളരെ കുറവാണ്, സാധാ കൊമ്പന്മാരാണ്.
കബനി സൈഡിലാണ്, കാക്കനാങ്കോട്ടെ ആ ഒരു സൈഡിലാണ് ഇത്രയും നീളമുള്ള കൊമ്പന്മാരെ നമുക്ക് കിട്ടുന്നത്. കൊമ്പൻ ദേ ആ നിൽക്കുന്നത് ഒരു തേക്കുമരം കേട്ടോ. തേക്കുമരത്തിൻ്റെ കൊമ്പ് തോല് കുത്തിപ്പറിക്കുക അവൻ. അയ്യോ, നമ്മൾ ആദ്യം കയറിയപ്പോൾ തന്നെ ഇവന് കുറച്ച് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ കുറേ അധികം നേരെ ഇവനെ അങ്ങ് ഷൂട്ട് ചെയ്തു കേട്ടോ. ഇവ കുത്തിയെടുക്കുന്നതാണ്. നമ്മൾ കാടുകളിലൂടെ നടന്നു പോകുമ്പോൾ ചില മരത്തിലൊക്കെ നമുക്ക് കാണാം നല്ല പൊക്കത്തിൽ നിന്ന് ഉമ്മാരിങ്ങനെ കുത്തി പൊളിച്ചെടുക്കുകയാണ്. ചില മരങ്ങളിലെ തോല് ഉമ്മാർ കുത്തിയെടുക്കും. നമ്മൾ നല്ല വാക്കത്തേക്കൊക്കെ വെട്ടിയെടുക്കുന്ന ആ രീതിയിൽ ഉമ്മാർ കുത്തിയെടുത്ത്. ഇതൊരു തേക്കുമരമാണ്. ആ തേക്കുമരത്തിലാണ് പുള്ളിയുടെ പണി മുഴുവൻ. പുള്ളി ആ കൊമ്പിന് കുത്തിയിട്ട് തുമ്പിക്കൈക്ക് ഇങ്ങനെ വലിച്ച് പൊളിച്ചെടുക്കും കേട്ടോ. നല്ല രസമായിരുന്നു. കുറേ അധികം നേരം നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും കൊമ്പന്മാരെ കിട്ടിയാൽ നമ്മൾ വിടത്തില്ല. നമ്മൾ കുറച്ചധികം നേരം ഷൂട്ട് ചെയ്യും. കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ് ഈ കൊമ്പന്മാരുടെ വിഷ്വലൊക്കെ എടുക്കാനായിട്ട്. നല്ല ഭംഗിയല്ലേ ഉമ്മാരെ ചേഷ്ടകളൊക്കെ കാണാൻ നല്ല രസമാണ്. കാരണം നമ്മളിങ്ങനെ വീക്ഷിച്ച്, പ്രത്യേകിച്ച് ആനകളെ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന ഭയങ്കര ഭംഗിയാണ്, നമുക്ക് ഒരു പ്രത്യേക അനുഭവം കേട്ടോ.
വീണ്ടും നമുക്ക് കിട്ടിയിട്ടോ ഒരു കൂട്ടം ആനകൾ. ഇതിൻ്റെ ബാക്കി കൂടെയും കടന്നു പോകുന്നുണ്ട്. അത് രണ്ടായിട്ട് കടന്നു പോയി. ഒരെണ്ണം നമ്മുടെ റോഡ് വണ്ടിയുടെ നേരെ വന്ന് റോഡിലേക്കാണ് വരുന്നത്. അതിൻ്റെ അകത്ത് കാലിൻ്റെ ഇടയിൽ നിർത്തിക്കൊണ്ട് കുഞ്ഞിനെ കൊണ്ടുവരുന്ന കാഴ്ച കണ്ടോ? തീരെ പൊടിക്കുഞ്ഞൊരെണ്ണം അതിൻ്റെ നടപ്പുണ്ടേ. ദേ നടക്കുന്നുണ്ടോ? ചപ്പായതുകൊണ്ട് നമുക്കതിനെ കൃത്യമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. പൊട്ടിക്കുഞ്ഞാണ്. അതിൻ്റെ പുറകിലൊരു കൊമ്പനും ഉണ്ട്. കൊമ്പൻ പക്ഷേ നമ്മളെ കണ്ടപ്പോൾ തന്നെ അല്പം ഒരു അഗ്രസീവാണ്. ഒരു എന്നാ പറയുന്നത്, അവൻ ഭയങ്കര പേടിയുള്ളതുപോലെ നമുക്ക് തോന്നും. പിടിയാനകൾക്കൊന്നും യാതൊരു പേടിയില്ല. നേരെ വണ്ടിയുടെ അടുത്തേക്ക് ദേ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുന്നത്. ആ ഫ്രണ്ടിൽ വരുന്നവൻ്റെ നടത്തം കണ്ടോ? ആന നടത്തം എന്ന് പറയുന്നത് നല്ല നല്ല ചന്തമുള്ളൊരു നടത്തം എന്ന് പറയുന്നത് ഇതാട്ടെ. എന്ത് രസമൊക്കെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കുമ്പിക്കൈയൊക്കെ ആട്ടി വരുന്ന ഒരു സീനുണ്ടല്ലോ. നമ്മുടെ കുഞ്ഞൻ മന്ന ഉണ്ടോ നടുക്ക, അവനും നല്ല ആട്ടി ആട്ടിയാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അവന് സ്മെല്ല് പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. തുമ്പിക്കൈ പൊക്കി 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 അമ്മയുടെ ചോട്ടിലൂടെ മറിഞ്ഞ് മറിഞ്ഞ് ഓടുന്നുണ്ടോ? ഓ എന്ത് ഭംഗിയാ. ശരിക്കും അമ്മമാർ എന്നുള്ള ആ കുഞ്ഞുങ്ങളെ കരുതലോടെ കൊണ്ടു നടക്കുന്ന ആനകൾ തന്നെയാണ് കേട്ടോ. ഒരു മൃഗത്തെ ഒരു ആനിമലിനെ പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവന്മാർ അടുപ്പിക്കത്തില്ല. അവന്മാർ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മളല്ലേ ഈ കൊമ്പനെ, ഇവന് ചെറിയ കുട്ടിക്കൊമ്പനാന്ന് തോന്നണം. അവന് ഭയങ്കര പേടിയും ഒരു എന്താ പറയണേ, അവനങ്ങനെ നമ്മളെ കണ്ടങ്ങനെ വീക്ഷിച്ച് നിൽക്കുക. ചെവി ഇരിക്കുന്നതുണ്ടോ? ആനകൾ അലർട്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ ഒരു ലക്ഷണമാണ് ഈ ചെവി. ചെവി അവൻ പിടിച്ചിരിക്കുന്നത് കണ്ടോ? ചെവി ഇങ്ങനെ പിടിച്ചാൽ അവൻ നമ്മളെയാണ് ശ്രദ്ധിക്കുന്നത് നമ്മൾ കരുതണം. ആനകളെ കണ്ടു കഴിഞ്ഞാലോ വണ്ടി നിർത്തിയാലോ നമ്മൾ അവരെ ചെവി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവൻ്റെ ചെവി ഇങ്ങനെ പിടിച്ചാൽ അവൻ്റെ ശ്രദ്ധ നമ്മളിലാണ്. അവൻ എവിടെയെങ്കിലും തിരിഞ്ഞു നിന്നാലും ചെവി നേരെയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ശ്രദ്ധ നമ്മുടെ നേരെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ശ്രദ്ധയോടുകൂടി വെയിറ്റ് ചെയ്യുക തന്നെ വേണം. കാരണം അവൻ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ കാക്കനാങ്കോട്ടയിൽ നിന്നുള്ള സഫാരിയുടെ അവസാനിക്കുകയാണ്. ആനയും കടുവയും പുലിയും കാട്ടുപോത്തുകളും എല്ലാമായിട്ടുള്ള കിട്ടിയിലും വിഷ്വൽസാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കാട്ടിലേക്കുള്ള യാത്രകൾ ഇനിയും തുടരുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.